കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിലെ പള്ളിത്തായ വാർഡിൽ നിന്നും ജനവിധി തേടുകയാണ് കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിലെ ശക്തനായ സിപിഎമ്മിന്റെ നേതാവായ കമറുസമാൻ. ഇത്തവണ യുഡിഎഫിൽ നിന്ന് ഈ വാർഡ് തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
നിലവിൽ ഈ വാർഡ് യുഡിഎഫിന് അനുകൂലമായ ഒരു വാർഡ് തന്നെയാണ്. കഴിഞ്ഞ തവണ ഞാൻ കൽപ്പറ്റ നഗരസഭയിൽ മത്സരിച്ചത് 13-ാം വാർഡ് ഗ്രാമത്തിൽ നിന്നായിരുന്നു. അവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചത് പിന്നെ ലീഗിന്റെ തന്നെ നേതാവായിട്ടുള്ള മൊയ്തൂട്ടിക്കാനോടായിരുന്നു. അദ്ദേഹത്തിനോട് പരാജയപ്പെടുത്തിയാണ് ഞാൻ കൗൺസിലറായത്. ഇത്തവണയും അതുപോലെ തന്നെ യുഡിഎഫിന് അനുകൂലമുള്ള ഈ വാർഡ് പിടിച്ചടക്കണം എന്നുള്ളത് തന്നെയാണ് എന്റെ ആത്മവിശ്വാസം. അതിന് നമ്മൾ പ്രിയപ്പെട്ട വോട്ടർമാർ എന്റെ കൂടെ ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പിന്നെ മറ്റുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ വികസന പ്രവർത്തനങ്ങളാണെങ്കിൽ 13-ാം വാർഡിന്റെ വികസനം നോക്കുകയാണെങ്കിൽ അവിടെ ആളുകൾ ചോദിച്ചാൽ മനസ്സിലാവും. കാരണം അടിസ്ഥാനമായിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ എന്താക്കിയിട്ടുണ്ട്, അവിടെ സാധിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം അതുപോലെ തന്നെ പിന്നെ പൊതു പ്രവർത്തനങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനത്തിനാണെങ്കിലും എല്ലാം തന്നെ നല്ല രീതിയിലുള്ള ഇടപെടൽ ഞാൻ നടത്തിയിട്ടുണ്ട്. ആ ഒരു പിന്നെ കണ്ടെത്തൽ ഈ വാർഡിലുള്ള ജനങ്ങൾക്കും അറിയാം എന്നുള്ളതാണ് എന്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ വാർഡിലെ വോട്ടർമാർ എന്നെ വിജയിപ്പിക്കുമെന്നുള്ളത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
കഴിഞ്ഞ തവണ എസ്ടിയുവിന്റെ സംസ്ഥാന നേതാവായ സി മൊയ്തീൻ കുട്ടിയാണല്ലോ തോൽപ്പിച്ചത്. അതുപോലെ ഇത്തവണ ഈ വാർഡിലും തോൽപ്പിച്ച് വിജയിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഇത്തവണയും ഈ വാർഡിൽ മത്സരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ മണ്ഡലം അല്ലെങ്കിൽ കൽപ്പറ്റ നഗരസഭയുമായി ബന്ധപ്പെട്ടുള്ള ഒരു നേതാവ് തന്നെയാണ് ബാപ്പു എന്ന ആൾ. അദ്ദേഹത്തെ നമ്മൾ ചെറുതായി ഒരിക്കലും കാണുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം ഇവിടെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ഈ തവണയും ഇതുപോലെ കഴിഞ്ഞ തവണ നേടിയ പോലെ ഒരു വിജയം ഈ വാർഡിൽ എനിക്ക് നേടാൻ കഴിയും. അതിന് എന്റെ വോട്ടർമാർ കൂടെ നിൽക്കുമെന്നുള്ളത് തന്നെയാണ് എന്റെ വിശ്വാസം.
താങ്കളും ഭരണസമിതിയുടെ അംഗമായിരുന്നല്ലോ. അപ്പൊ ഈ ഒരു കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയുടെ 5 വർഷത്തെ ഭരണത്തെ പറ്റി താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ജനങ്ങൾ ഈ കാലയളവിൽ, അത് ഈ തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് എന്തുകൊണ്ടാണ് യുഡിഎഫിന്റെ ഭരണസമിതി ഈ ഇവിടെ ചെയ്തിട്ടുള്ളതെന്ന് ജനങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാം. അതുപോലെ തന്നെ 5 വർഷക്കാലം ചെയർമാനെ മാറ്റി കളിക്കുക എന്നല്ലാതെ യുഡിഎഫ് ഒരു വികസന പ്രവർത്തനങ്ങളും ഈ നാടിന് വേണ്ടി ചെയ്തിട്ടില്ല. അത് തന്നെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ആ തിരിച്ചറിവാണ് ഈ തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് മാറാൻ പോകുന്നത്. യുഡിഎഫിന്റെ കയ്യിൽ നിന്നും എൽഡിഎഫ് ഈ നഗരസഭ തിരിച്ചു പിടിക്കും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ഈ 5 വർഷക്കാലം ഒന്നും തന്നെ ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ടോ നാടിന് വേണ്ടിയിട്ടോ യുഡിഎഫ് ഭരണസമിതി ചെയ്തിട്ടില്ല. ആ കൃത്യമായ ബോധ്യം ജനങ്ങൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ എൽഡിഎഫ് യുഡിഎഫിന്റെ കയ്യിൽ നിന്നും ഈ നഗരസഭ പിടിച്ചെടുക്കും.
സ്ഥാനാർത്ഥിയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
സ്ഥാനാർത്ഥി കുഴപ്പമില്ല. സ്ഥാനാർത്ഥി കഴിഞ്ഞ പ്രാവശ്യം വെച്ചാൽ 13-ാം വാർഡിലേന് എസ്ടിയുവിന്റെ സംസ്ഥാന നേതാവിനെ തോൽപ്പിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിട്ടുള്ളത്. ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ സിപിഎമ്മിന്റെ ബ്രാഞ്ചിലാണ് ഈ ഇതുള്ളത്. ബ്രാഞ്ചിന്റെ ഒരു പ്രവർത്തനവും ഈ വാർഡിനെ കുറിച്ചിട്ട് A to Z ഇവിടെ അറിയുന്ന ആളുമാണ്. അതുകൊണ്ട് കൂടിയാണ് ഇപ്രാവശ്യം ആ സഖാവിനെ നമ്മൾ നിർത്താൻ കാരണം വെച്ചാൽ, കാരണം സഖാവോട് ജയിച്ചിട്ടുണ്ടെങ്കിൽ യുഡിഎഫ് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് മാത്രം കൊണ്ടാണ് സഖാവിനോട് നിർത്തുന്നത്.
ശക്തമായ പോരാട്ടം നടത്തി പള്ളിത്തായ വാർഡ് തിരിച്ചുപിടിക്കാനുള്ള ഒരുക്കത്തിലാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ എം കമറുസമാനും പ്രവർത്തകരും. ദേവനന്ദ, NEWS ONE, Kalpetta.